കണ്ടാണശ്ശേരിയുടെ സാംസ്കാരിക മുന്നേറ്റത്തിന് ഗ്രാമീണ വായനശാല വഹിച്ച പങ്ക് വലുതാണെന്ന് ചലച്ചിത്ര താരം ഇർഷാദ് അലി. കണ്ടാണശ്ശേരി ഗ്രാമീണ വായനശാലയുടെ 75-ാം വാർഷികാഘോഷത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മഹാരഥന്മാരായ പ്രതിഭകൾക്ക് ജന്മം നൽകിയ പ്രദേശമാണ് കണ്ടാണശ്ശേരിയെന്ന് ഇർഷാദ് വ്യക്തമാക്കി. കോവിലൻ ഉൾപ്പെടെയുള്ളവർ തുടങ്ങിവെച്ച വായനശാല പിൻതലമുറയിലുള്ളവർക്കും വലിയ പ്രചോദനമാണ് നൽകിയത്. കണ്ടാണശ്ശേരിക്കാരനായ ചലച്ചിത്ര സംവിധായകൻ പവിത്രന്റെ കുട്ടപ്പൻ സാക്ഷി എന്ന ചിത്രത്തിൽ അഭിനയിക്കാനായതും പവിത്രൻ പരിചയപ്പെടുത്തിയത് വഴി ടി.വി. ചന്ദ്രന്റെ പാഠം ഒന്ന് ഒരു വിലാപം എന്ന ചിത്രത്തിന്റെ നായക കഥാപാത്രം ചെയ്തതും ഇർഷാദ് അനുസ്മരിച്ചു.
കണ്ടാണശ്ശേരി എന്ന് പറയുന്നത് എനിക്ക് അന്യമായൊരു ദേശമല്ല. ഇവിടെയുള്ള ആളുകളൊക്കെ എന്റെ സുഹൃത്തുക്കളും എനിക്ക് വളരെയധികം വേണ്ടപ്പെട്ടവരുമാണ്. ക്ഷേമ ടീച്ചർ എപ്പോഴും ഒരിക്കൽ പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്. ഒരു പത്രത്തിലൊക്കെ അച്ചടിച്ച് വരികയും ചെയ്തു. ക്ഷേമ ടീച്ചർക്ക് പത്മശ്രീ കിട്ടിയപ്പോൾ ആദ്യം ആരെ വിളിച്ച്? ബേബി, മന്ത്രി ബേബി വിളിച്ചു. പിന്നെ ഇർഷാദ് മദലിയാടി വന്ന് ആശംസകൾ അറിയിച്ചു എന്നാണ് പറഞ്ഞത്. നമ്മൾ പണ്ട് കണ്ടാണശ്ശേരിയിൽ പോകണം, കണ്ടങ്ങളെല്ലാം മോന്തണം എന്നൊക്കെ പറയുന്ന നാടൻ പാട്ടുകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരിടങ്ങളാണ് പറയുന്നത്. കോവിലിനായാലും എല്ലാവരും ഈ പരിസരത്ത് ജീവിക്കുന്ന ആളുകളായാലും.
വായനശാല പ്രസിഡന്റ് എൻ.കെ. ബാലകൃഷ്ണൻ അധ്യക്ഷനായി. ജ്യോതി ലബോറട്ടറി സ്ഥാപകൻ എം.പി. രാമചന്ദ്രൻ മുഖ്യാതിഥിയായി. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ അംഗം ടി.കെ. വാസു മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം എ.വി. വല്ലഭൻ, കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ.എസ്. ധനൻ, പഞ്ചായത്ത് അംഗം K K. Jayanti teacher, library council Kunnamkulam taluk secretary Valsan Parannur, novelist Rajithan Kandanassery, വായനശാല സെക്രട്ടറി വി.കെ. ദാസൻ എന്നിവർ സംസാരിച്ചു. വൈകിട്ട് 5-ന് വായനശാല പരിസരത്ത് നിന്ന് ആരംഭിച്ച ഘോഷയാത്രയോടെയാണ് സമാപന സമ്മേളനത്തിന് തുടക്കമായത്. പുത്തൻകുളത്തിന് സമീപം സജ്ജമാക്കിയ കെ.കെ. കേശവേട്ടൻ, എം.എ. രാമകൃഷ്ണൻ, ടി.എ. വാമനൻ എന്നിവരുടെ നാമധേയത്തിലുള്ള നഗറിലെത്തി ഘോഷയാത്ര സമാപിച്ച ശേഷമാണ് സമാപന പൊതുസമ്മേളനം ആരംഭിച്ചത്. വിവിധ മേഖലകളിലെ പ്രതിഭകളെ ചടങ്ങിൽ ആദരിച്ചു. സമാപന സമ്മേളനത്തിന്റെ ഭാഗമായി സുനിൽ ചൂണ്ടൽ സംവിധാനം നിർവഹിച്ച പുറപ്പാട് എന്ന ലഘുനാടകത്തിന്റെയും കെപിഎസിയുടെ മുടിയനായ പുത്രൻ എന്ന നാടകത്തിന്റെയും അവതരണവും നടന്നു. വായനശാലയുടെ 75-ാം വാർഷികത്തിന്റെ ഭാഗമായി കണ്ടാണശ്ശേരിയിലെ സാഹിത്യകാരന്മാരായ രജിതൻ കണ്ടാണശ്ശേരി, സന്തോഷ് നാരായണൻ, ശ്രീഹരി ചൊവ്വല്ലൂർ എന്നിവരുടെ പുസ്തകങ്ങൾ വിൽപ്പന നടത്തുന്നതിനുള്ള പ്രത്യേക സ്റ്റാളും സമ്മേളന നഗരിയിൽ സജ്ജമാക്കിയിരുന്നു. CCTV news, Kecheri.